ദൃഷ്ടി ചൂടുള്ള വാർത്തയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അതുല്യ തൂങ്ങി മരിച്ച സംഭവത്തിൽ ഗുരുതര ആരോപണവുമായി അതുല്യയുടെ കുടുംബം. കൊല്ലം തേവലക്കര കോയിവിള മേലേടത്തു ജംഗ്ഷൻ അതുല്യ ഭവനിൽ എസ് രാജശേഖരൻ പിള്ളയുടെ മകൾ ടി അതുല്യ ശേഖറിനെ ഷാർജയിലെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഗുരുതര ആരോപണവുമായി അതുല്യയുടെ കുടുംബം രംഗത്തേക്ക്. ഭർത്താവ് ശാസ്താംകോട്ടം മനക്കര സജി നിവാസിൽ സതീഷ് ശങ്കറിന് സംശയരോഗമുണ്ടായിരുന്നെന്നും ആരുമായും സംസാരിക്കാൻ അനുവദിച്ചിരുന്നില്ല എന്നും ബന്ധുക്കൾ പറഞ്ഞു. എല്ലാ സ്ത്രീകളെയും അടിമയായിട്ടാണ് കണ്ടിരുന്നത്. ആണുമായും പെണ്ണുമായും സംസാരിക്കാൻ സമ്മതിച്ചിരുന്നില്ല. അതുല്യ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നാണ് കുടുംബം പറയുന്നത്. ജോലി ചെയ്ത് ജീവിക്കണമെന്ന് എപ്പോഴും പറയുമായിരുന്നു. മകളെ വളർത്താനാണ് ഭർത്താവിന്റെ അടി മുഴുവൻ കൊണ്ടത്. സതീഷ് ഓഫീസിൽ പോകുമ്പോൾ ഷൂ വരെ ധരിപ്പിച്ചു കൊടുക്കുമായിരുന്നു. അതുല്യ സന്തോഷം പുറത്തു കാണിച്ചു ജീവിക്കുകയായിരുന്നെന്നും ബന്ധുക്കൾ പറഞ്ഞു. സതീഷ് നാട്ടിലും പ്രശ്നക്കാരനായിരുന്നു എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. അതുല്യ പിണങ്ങി വീട്ടിലെത്തിയ സമയത്ത് പുലർച്ചെ 3 മണിക്ക് ഒരു സംഘം ചെറുപ്പക്കാരുമായി സതീഷ് മതിൽ ചാടിക്കടന്നതായി അയൽവാസി പറഞ്ഞു. വീട്ടുകാരെയും അതുല്യയെയും ഉപദ്രവിക്കാനായിരുന്നു വരവ്. അന്ന് അത് തടസ്സപ്പെടുത്തിയതായും അയൽവാസി പറഞ്ഞു. മദ്യപിച്ച് ഓഫീസിലെത്തിയതിന് സതീഷിന് താക്കീത് ലഭിച്ചിരുന്നതായും ഒപ്പം ജോലി ചെയ്തയാൾ പറഞ്ഞു. ഡ്യൂട്ടിക്ക് കൃത്യമായി ഹാജരായിരുന്നില്ല എന്നും ഒപ്പം ജോലി ചെയ്തയാൾ മാധ്യമങ്ങളോട് പറഞ്ഞു. പിറന്നാൾ ദിനത്തിൽ മകളുടെ വിയോഗ വാർത്തയറിഞ്ഞ് വിറങ്ങലിച്ച് കോയിവിളയിലെ അതുല്യ ഭവനം. മകൾക്കു വേണ്ടി ക്ഷേത്രത്തിൽ പോയി പൂജ നടത്തണമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഇളയ മകളുടെ വിളിയെത്തുന്നത്. തലേന്നു രാത്രി മകൾ ആരാധ്യയോടും മാതാപിതാക്കളായ രാജശേഖരൻ പിള്ളയോടും തുളസിഭായോടും അതുല്യ ഫോണിൽ സംസാരിച്ചിരുന്നു. കഴിഞ്ഞ ശനി രാവിലെ അതുല്യയുടെ മകൾ ആരാധ്യ സ്കൂളിൽ പോയ ശേഷമാണ് വീട്ടിലേക്ക് മരണവാർത്ത എത്തുന്നത്. വൈകിട്ട് തിരികെ എത്തിയ ആരാധ്യയെ അമ്മയുടെ വേർപാട് അറിയിക്കാതെ സമീപത്തെ ബന്ധുവീട്ടിലേക്ക് മാറ്റുകയായിരുന്നു. കുഞ്ഞുനാൾ മുതൽ അതുല്യയോട് കാട്ടുന്ന ക്രൂരതകൾ കണ്ടിട്ടുള്ളതിനാൽ പിതാവ് സതീഷിനെ എന്നും ആരാധ്യയ്ക്ക് ഭയമായിരുന്നെന്ന് അമ്മ തുളസിബായി പറയുന്നു. മകൾക്കു വേണ്ടിയാണ് എല്ലാം അവൾ സഹിച്ചു അവനൊപ്പം ജീവിച്ചത്. അതുല്യ ഒരു കാരണവശാലും ജീവനെടുക്കില്ല.
മാതാപിതാക്കളും ബന്ധുക്കളും സുഹൃത്തുക്കളും പറയുന്നു, വിവാഹം കഴിഞ്ഞ നാൾ മുതൽ അതുല്യയ്ക്ക് സമാധാനവും സ്വസ്ഥതയും ഉണ്ടായിരുന്നില്ലെന്നും മദ്യത്തിന് അടിമയായിരുന്ന സതീഷ് നിരന്തരം മകളെ ഉപദ്രവിക്കാറുമുണ്ടായിരുന്നുവെന്നും. വിവാഹത്തിന് ശേഷമാണ് സതീഷ് മദ്യപിക്കുമെന്ന് അറിഞ്ഞത്. ആദ്യം ചെറിയ രീതിയിലുണ്ടായിരുന്ന മദ്യപാനം പിന്നീട് സ്ഥിരമായപ്പോഴാണ് ഉപദ്രവം തുടങ്ങിയത്. അതുല്യ വിദേശത്ത് എത്തിയതിനു പിന്നാലെ അവൾക്ക് ചില സ്ഥലങ്ങളിൽ ജോലി ലഭിച്ചിരുന്നു. എന്നാൽ അതിനൊന്നും പോകാൻ സതീഷ് അവളെ അനുവദിച്ചിരുന്നില്ല. നേരത്തെ ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായതിനു പിന്നാലെ കോടതി വരെയൊക്കെ കേസ് എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അവർ തന്നെ പരസ്പരം സംസാരിച്ച് എല്ലാം ശരിയാക്കിയെന്നും മാതാപിതാക്കൾ പറയുന്നു. അതുല്യയെ താൻ ഉപദ്രവിച്ചുവെന്നും എന്നാൽ അതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യില്ലെന്ന് ഉറപ്പാണെന്നും ഭർത്താവ് സതീഷിന്റെ അവകാശവാദം. അതുല്യ മരിച്ച അതേ കയറിൽ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചതാണെന്നും ദുരൂഹത നീക്കാൻ വേണ്ടിയാണ് ജീവിക്കുന്നതെന്നും പറഞ്ഞു. അതുല്യ മരിച്ച ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് രാത്രി 8:30-നാണ് വീട്ടിലെത്തിയതെന്നും സതീഷ് പറഞ്ഞു. വാരാന്ത്യമായതിനാൽ വെള്ളിയാഴ്ച മദ്യപിച്ച് അജ്മാനിൽ സുഹൃത്തിന്റെ അടുത്ത് പോയി. വീട് അതുല്യ ഉള്ളിൽ നിന്ന് പൂട്ടിയിരുന്നു. ഒരു താക്കോൽ മാത്രമേ വീടിനുള്ളൂ. അതുല്യ പലതവണ വിളിച്ചെങ്കിലും പതിവായതിനാൽ ഫോൺ കട്ട് ചെയ്തു. വീഡിയോ കോൾ വിളിച്ച് തൂങ്ങി മരിക്കാൻ പോകുന്നതിന്റെ വീഡിയോ കാണിച്ചതോടെ പെട്ടെന്ന് തിരിച്ചു വന്നെങ്കിലും തൂങ്ങി മരിച്ചതാണ് കണ്ടത്. ശരീരത്തിലെ മുറിപ്പാടുകൾ താൻ ഉപദ്രവിച്ചപ്പോൾ ഉണ്ടായതാണ്, മദ്യലഹരിയിൽ ചെയ്തു പോയതാണെന്ന് സതീഷ് സമ്മതിക്കുന്നു. അതുല്യയുടെ മരണത്തിൽ നിഗൂഢതകളേറുന്നു. അതുല്യ ആത്മഹത്യ ചെയ്തതാണോ അതോ സതീഷ് കൊന്നതാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്തതാണോ? ദുരൂഹതകളേറെ.